അപ്പം ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയതല്ല, ഞങ്ങൾ ഒറിജിനലി റിലേഷൻ നിർത്തിയതാണ്. ഞങ്ങൾ ജൂലൈയിലാണ് റിലേഷൻ നിർത്തുന്നത്. ഒരു റിലേഷൻ നിർത്തുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഓപ്പോസിറ്റ് ആൾ എന്ത് ചെയ്തോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് വെറുതെ ഒരാളുടെ കുറ്റം പറയുക, വന്ന് വലിച്ചു കീറുക, എനിക്ക് ഈ പരിപാടി നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാത്തത്.
അങ്ങനെ അഞ്ചു മാസങ്ങൾക്കിപ്പുറം തൊപ്പിയുടെ ബ്രേക്കപ്പിന് ശേഷം തൊപ്പിയുടെ മുൻ കാമുകി Fazmina zakir പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, തൊപ്പിയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കാലത്ത് വൻ രീതിയിൽ കോമാളിത്തരങ്ങളൊക്കെ കാണിച്ച് ജനശ്രദ്ധ പിടിച്ചു പറ്റിയൊരു ഇൻഫ്ലുവൻസർ ആയിരുന്നു തൊപ്പി. പിന്നീട് അതൊക്കെ നിർത്തി പുള്ളിക്കാരൻ നന്നാവാൻ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരന്റെ മുറിയിൽ നിന്നും മയക്കുമരുന്ന് പിടിക്കുന്നത്. ശരിക്കും ഇവിടെ തൊപ്പിക്ക് സുഹൃത്തുക്കൾ കൊടുത്തൊരു പണിയാണത്. തൊപ്പിക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. പുള്ളിക്കാരനെ രണ്ടു മൂന്ന് സുഹൃത്തുക്കൾ പുള്ളിക്കാരനെ റൂമിൽ കൊണ്ടുപോയി മയക്കുമരുന്ന് വെച്ച് പോലീസുകാരത് പിടിച്ചു. പക്ഷെ പറഞ്ഞു വന്നപ്പോ പിടികൂടിയത് തൊപ്പിയുടെ റൂമിൽ വെച്ചായതുകൊണ്ട് തന്നെ തൊപ്പിയും ഇതിൽ പെടുന്ന ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ആശാനിപ്പോ ഒളിവിലാണ്, മുൻകൂർ ജാമ്യത്തിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എന്നിരുന്നാലും തൊപ്പി ഇപ്പോൾ ഒളിവിൽ പോയ പശ്ചാത്തലത്തിൽ തൊപ്പിയുടെ കൂടെ തന്നെ മൂന്ന് പെൺകുട്ടികളും ഒളിവിലാണെന്നുള്ളൊരു വാർത്ത ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി തൊപ്പി അറിയുന്നവർക്കറിയാം തൊപ്പിക്ക് പെൺകുട്ടികളായിട്ട് അധികം കണക്ഷൻസ് ഒന്നും ഇല്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പലരുടെയും ഡൗട്ട് എന്ന് പറയുന്നത് ഈ ഒളിവിൽ പോയ മൂന്ന് പെൺകുട്ടികൾ തൊപ്പിയുടെ മുൻ കാമുകിയായിട്ടുള്ള Fazmina zakir ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ആളുകൾ എന്താക്കി ഈ ഡൗട്ട് ഇൻസ്റ്റാഗ്രാമിൽ Fazmina സാക്കിറിന്റെ കമന്റ് ബോക്സിലും പുള്ളിക്കാരന്റെ ഇൻബോക്സിലും ചെന്ന് തീർക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. തൊപ്പിയുടെ കൂടെ ഒളിവിൽ പോയവരിൽ നിങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും വീട്ടിലേക്കൊക്കെ വിളിച്ചു നോക്കിയെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ അങ്ങനെ ഇരിക്കെ സഹി കെട്ടി ഇതിനൊരു മറുപടി നൽകേണ്ട ഒരു സിറ്റുവേഷൻ ഫസ്മിനൊക്കെ വന്നു എന്നുള്ളതാണ്. എന്തായാലും ഫസ്മിൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ എൻ്റെ നിവർത്തികേട് കൊണ്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ ഒരിക്കലും ഇത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ഇന്നലത്തെ കേസ് അറിഞ്ഞിട്ടുണ്ടാവും, തൊപ്പി ലഹരിയുടെ കേസിൽ ഒളിവിലാണ്. അപ്പം അതിൻ്റെ ഒപ്പം മൂന്ന് പെൺകുട്ടികൾ കൂടിയുണ്ട്. അപ്പം അവരും ഒളിവിലാണെന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ആ മൂന്ന് പെൺകുട്ടികളിൽ ഞാനുണ്ട്, ഞാനില്ല, എനിക്ക് ആ കേസായിട്ട് ഒരു ബന്ധമില്ല. എൻ്റെ വീട്ടിലോട്ടൊക്കെ കുറേ പേര് വിളിച്ച് അതും ഇതും പറഞ്ഞ് വെറുതെ എൻ്റെ വീട്ടുകാർക്കും കൂടെ ടെൻഷൻ കൊടുത്തിട്ടുണ്ട് ഒരാവശ്യമില്ലാണ്ട്. ഞാൻ ആ കേസിൽ ഇല്ല.
ഓക്കെ, അപ്പൊ അതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് കരുതുന്നു. പുള്ളിക്കാരിക്ക് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല. കഴിഞ്ഞ അഞ്ച് മാസമായി രണ്ടാളും ബ്രേക്കപ്പ് ആയി രണ്ടാളെ വഴിക്ക് ജീവിച്ചു പോവാണ്. പക്ഷെ എന്തൊക്കെയായാലും ആളുകൾ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഈ രീതിയിൽ ഫസ്മിനെക്കെതിരെ ചോദ്യങ്ങൾ വരുന്നതും സ്വാഭാവികമാണ്. അതിന് നമുക്ക് ആൾക്കാരെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ തൊപ്പിയുമായി ഫസ്മിന റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര കൊട്ടിഘോഷിച്ചൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത്, അല്ലേ? രണ്ടുപേരും ഒരുമിച്ച് റീൽസ് ചെയ്യുന്നു, പ്രാങ്ക് ചെയ്യുന്നു, ഇന്റർവ്യൂസ് കൊടുക്കുന്നു, ഇന്റർവ്യൂസിലൊക്കെ ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ട് പെരുമാറുന്നു, എന്തൊക്കെ വന്നാലും ഞങ്ങൾ കൂടെ ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ പബ്ലിക്കായി വന്ന് സംസാരിക്കുന്നു. അങ്ങനെ അടിയും ചക്കരായി നടന്ന ആൾക്കാരായിരുന്നു രണ്ടുപേരും. നിങ്ങൾ തന്നെയാണ് ആ രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ചത്, അല്ലേ? അപ്പൊ അതിനെല്ലാം ശേഷം നിങ്ങൾ ബ്രേക്കപ്പ് ആയെങ്കിൽ കൂടിയും തൊപ്പിക്കൊരു പ്രശ്നം വരുമ്പോൾ നിങ്ങളോട് ചോദ്യം വരിക സ്വാഭാവികമാണ്. അത് കുറച്ചൊക്കെ നിങ്ങളായിട്ട് വരുത്തി വെച്ചതാണ്. നിങ്ങൾ ബ്രേക്കപ്പ് ആയി, നിങ്ങൾക്ക് തൊപ്പിയുമായി ഇപ്പൊ യാതൊരു ബന്ധവുമില്ല എന്ന് എല്ലാവരും ഇപ്പൊ ചിന്തിച്ചോളണമെന്നില്ലല്ലോ. എന്നിരുന്നാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അഞ്ചു മാസം മുമ്പെയാണ് തൊപ്പി ഫസിയുമായി പിരിയുന്നത്, അല്ലെ? നമുക്കറിയാം അങ്ങനെ പിരിഞ്ഞ സമയത്ത് ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കിന് ഇരയായിട്ടുള്ളത് ഫസ്മിന തന്നെയാണ്. തൊപ്പി ഫാൻസിന് വൻ തെറിവിളികൾ ഫസ്മിനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ബ്രേക്കപ്പ് ആയ സമയത്ത് തൊപ്പി ചെയ്ത കാര്യം ചെയ്യുന്നു, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലൈവിൽ വരുന്നു, ഇനി ഞാനും ഫസിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയുന്നു. അതിനുശേഷം ലൈവായി തന്നെ ഫസിയെ അൺഫോളോ ചെയ്യുന്നു, ഭയങ്കര ഇമോഷണൽ ആയി സംസാരിക്കുന്നു. ഇത് കാണുന്ന തൊപ്പി ഫാൻസിന് ഭയങ്കര സങ്കടമാവുന്നു. ഇതോടെ പിന്നെ സംഭവിച്ചെന്താണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പൂര തെറിവിളിയായിരുന്നു ഫസീന്റെ കമന്റ് ബോക്സ് മൊത്തം. പക്ഷെ അപ്പോഴും ഫസി കമന്റുകളോട് പ്രതികരിക്കുകയോ ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ശരിക്കും ആ സമയത്ത് ലൈവിൽ വന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, എനിക്ക് തൊപ്പിയുമായി ഒത്തുപോകാൻ പറ്റിയില്ല, അതിന് ചില കാരണങ്ങളുണ്ട്, അത് പബ്ലിക്കിൽ വന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു എന്ന്. ജസ്റ്റ് അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ പുള്ളിക്കാർ അത് ചെയ്തില്ല. അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അതേ സമയത്ത് തന്നെ സ്വന്തം സുഹൃത്തുമൊത്തുള്ള എന്തോ ഒരു റൊമാൻറ്റിക് റീലും കൂടി അങ്ങ് അപ്ലോഡ് ചെയ്തു. പോരെ കാര്യങ്ങൾ, ആരുമായി റീൽ ചെയ്യണം, എന്ത് കണ്ടന്റ് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ സിറ്റുവേഷൻ അനുസരിച്ച് കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ളതാണല്ലോ, എന്നാലല്ലേ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. ഈ സമയത്ത് ഇങ്ങനെ ഒരു റീൽ ഇറക്കേണ്ട യാതൊരു ആവശ്യവും ഫസ്മിനയ്ക്ക് ഇല്ലായിരുന്നു. എന്തായാലും ആ റീലും കൂടി ആയതോടെ തൊപ്പി ഫാൻസിന് ഭയങ്കര ട്രിഗർ ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നീട് അങ്ങോട്ട് ആ ഒരുത്തനെ തേച്ച് അടുത്തവനും കൂട്ടി നടക്കാനില്ല എന്നുള്ള കമന്റ് ആയിരുന്നു കമന്റ് ബോക്സ് മൊത്തം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് ഫസ്മിന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഫസ്മിന ഇപ്പൊ എന്ത് റീലിട്ടാലും അതിനെ താഴെ പൂരത്തെറിവിളിയാണ്. പക്ഷെ അപ്പോഴൊന്നും ഫസ്മിന പ്രതികരിച്ചിട്ടില്ലായിരുന്നു. എന്നിരുന്നാലും ഇപ്പം തൊപ്പിയെ ലഹരി കേസുമായി പിടിച്ച സാഹചര്യത്തിൽ അതിനൊരു എക്സ്പ്ലനേഷനും കൂടി ഫസ്മിന നൽകുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പിന്നെ ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയെന്ന് വേറെ കുറേ ആൾക്കാർ പറയുന്നത്. അപ്പം ഞങ്ങൾ കണ്ടന്റിന് വേണ്ടി ബ്രേക്കപ്പ് ആയതല്ല, ഞങ്ങൾ ഒറിജിനലി റിലേഷൻ നിർത്തിയതാണ്. ഞങ്ങൾ ജൂലൈയിലാണ് റിലേഷൻ നിർത്തുന്നത്. പിന്നെ എന്തുകൊണ്ട് അതിനെപ്പറ്റി ഇത്രയും നാളായിട്ട് സംസാരിച്ചില്ലെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു റിലേഷൻ നിർത്തുമ്പോഴത്തേക്കും നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഓപ്പോസിറ്റ് നാൾ എന്ത് ചെയ്തോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല. പക്ഷെ ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് വെറുതെ ഒരാളുടെ കുറ്റം പറയാൻ വന്ന് വലിച്ചു കീറുക, എനിക്ക് ഈ പരിപാടി നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാത്തത്. അല്ലാണ്ട് എനിക്ക് പറയാൻ റീസൺസ് ഇല്ലാത്തതുകൊണ്ടോ എനിക്ക് സംസാരിക്കാനില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. പിന്നെ എൻ്റെ കമന്റ് സെക്ഷനിൽ വന്ന ആൾക്കാർ പറയുന്നുണ്ട് റീച്ചിന് വേണ്ടി നിന്ന് അതാണ് ഇതാണ്. റീച്ചിന് വേണ്ടിയാണെങ്കിൽ എനിക്ക് ബ്രേക്കപ്പ് ആയിട്ട് ഇന്റർവ്യൂസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി സംസാരിക്കാമായിരുന്നു, എന്തൊക്കെ ചെയ്യാമായിരുന്നു. എനിക്ക് ഒരു റീച്ചും വേണ്ട, ഒന്നും വേണ്ട.
ഓക്കെ, അത്രേ ഉള്ളൂ. ഇതൊരു അഞ്ചു മാസം മുമ്പേ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ലേറ്റ് ആയിട്ടാണെങ്കിലും ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞല്ലോ, നല്ല കാര്യം. പിന്നെ അതിനിടയ്ക്ക് ഫസ്മിന് പറഞ്ഞൊരു പോയിന്റ്, റീച്ചിന് വേണ്ടിയല്ല ഞാൻ തൊപ്പിയെ പ്രേമിച്ചത് എന്നുള്ളത്. അതൊരു പക്ഷേ സത്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ജെന്യൂൻ ആയിട്ട് തന്നെ ആയിരിക്കണം ഫസ്മിന് തൊപ്പിയെ പ്രേമിച്ചത്. പക്ഷെ അതിനിടയ്ക്ക് സംഭവിച്ച മറ്റൊരു പരമാർത്ഥത്തെ കുറിച്ച് പറയാതെ വയ്യ. കാരണം വെറും ഒരു ഇൻസ്റ്റാഗ്രാം കണ്ടന്റ് ക്രിയേറ്റർ എന്നതിനപ്പുറത്തേക്ക് ഇന്ന് കാണുന്ന റീച്ചിലേക്ക് ഫസ്മിൻ എത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് തൊപ്പിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. അതിനു മുമ്പ് പലർക്കും ഫസ്മിൻ ആരാണെന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഈ ഞാൻ പോലും ഫസ്മിനെ അറിയുന്നത് തൊപ്പിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ശേഷമാണ്, ഇങ്ങനെ ഒരാളുണ്ട് എന്ന് അറിയണ തന്നെ. അപ്പൊ ചുരുക്കി പറഞ്ഞ ഒരുപാട് ആളുകളിലേക്ക് ഫസ്മിനെ അറിയുന്നത് തൊപ്പിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ശേഷമാണ്. I repeat again, ഒരു പക്ഷേ ഇതൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല ഫസ്മിന് തൊപ്പിയുമായി റിലേഷൻഷിപ്പ് ആയത്. പക്ഷെ എങ്കിൽ കൂടിയും ഇന്ന് കാണുന്ന ഫെയിമിലേക്ക് ഫസ്മിൻ എത്തിയതിൽ തൊപ്പിയും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എന്നിരുന്നാലും തുടർന്നും ചില കാര്യങ്ങൾ ഫസി പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
അപ്പോ ഇതിപ്പോ ഈ കേസ് നടക്കുന്നതുകൊണ്ട് എൻ്റെ പേരും കൂടെ വരുന്നുണ്ട്, ഞാനും കൂടെ ഉണ്ട് ഒളിവില് അങ്ങനെ ഇങ്ങനെയെന്ന് വന്നുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഓനായിട്ട് ഒരു ബന്ധവുമില്ല.
ഞങ്ങൾ ജൂലൈയിൽ ബ്രേക്കപ്പ് ആയതാ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓന് ഓൻ്റെ ലൈഫ്, എനിക്ക് എൻ്റെ ലൈഫ്, ഞാൻ അതിൽ ഇടപെടാൻ പോകുന്നില്ല. അപ്പം സത്യം എന്താണെങ്കിൽ അത് തെളിയട്ടെ, അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ ദയവ് ചെയ്ത് എൻ്റെ വീട്ടുകാരെയോ എന്നെയോ വിളിച്ചിട്ട് വെറുതെ നിങ്ങൾ ഞാൻ കേസിലുണ്ടോ, ഞാനും ചേർന്നിട്ടുള്ള പ്ലാനാണോ, അങ്ങനെ ഇങ്ങനെ പറയരുത്. ഓക്കെ, അപ്പം എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ബ്രേക്കപ്പ് ആയിട്ട് ചെയ്യാം, ബ്രേക്കപ്പ് ആയിട്ട് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചില്ല, എന്തുകൊണ്ട് ഈ കമന്റ് സെക്ഷൻ ഇങ്ങനെ വന്നിട്ട് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ള ഈ ഒരൊറ്റ കാര്യമാണ്, എനിക്ക് തീർന്നു പോയ കാര്യം, ഓക്കെ, what ever it is, എന്ത് റീസൺ ആണേലും എനിക്കത് നിങ്ങളുടെ അടുത്ത് വന്ന് വിളിച്ചു പോയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ഞാൻ റീസൺ പറഞ്ഞാലും ആർക്കൊന്നും ചെയ്യാനില്ല. കാരണം അത് നിർത്തി നിർത്തി എന്നുള്ളത് ഞാൻ ഞാനെടുത്ത തീരുമാനം ഞാൻ എടുത്ത തീരുമാനം ആസ് ഇൻ എനിക്കിനി ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, it's affecting my mental health എന്ന് തോന്നിയോണ്ട് ഞാൻ എടുത്ത തീരുമാനമാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പൊ നിങ്ങളാണെങ്കിലും നിങ്ങൾക്കൊരു റിലേഷൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് അത് നിർത്തണമെന്ന് തോന്നിയാൽ നിങ്ങൾ നിർത്തും. അവിടെ നിങ്ങളെ വന്ന് ആരും പൊങ്കാല ഇടത്തില്ല, എന്തുകൊണ്ട് നിർത്തി, എന്തുകൊണ്ട് നീ തേച്ച്, അങ്ങനെ ഒരു ടോക്ക് വരത്തില്ല. ഒരാൾക്കൊരു റിലേഷൻ പറ്റിയില്ലെങ്കിൽ അത് നിർത്തുക. അതിലിപ്പോ എന്താ തെറ്റെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ തെറ്റിയായിട്ട് എനിക്ക് തോന്നില്ല, because I have my reason, I have my valid reasons. അതെനിക്ക് പറയാൻ താല്പര്യമില്ല. അപ്പൊ അത്രേ ഉള്ളൂ. ദയവ് ചെയ്ത് ഇനി കേസ് ബന്ധപ്പെട്ടിട്ട് എന്നെ ആരും വിളിക്കുകയോ എന്നോട് അതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്യരുത്. എനിക്ക് ഓൻ്റെ ലൈഫായിട്ട് ഒരു ബന്ധവുമില്ല. ഓക്കെ, അപ്പൊ ഇത്രേ പറയാനുള്ളൂ. ശരി.
ഓക്കെ, ശരി. എന്നാ ഇവിടെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഫസ്മിന് ചോദിക്കുന്നുണ്ട് അല്ലേ? ഞങ്ങളുമായിട്ടുള്ള ബ്രേക്കപ്പിന്റെ കാരണങ്ങൾ നിങ്ങളെ ബോധിപ്പിച്ചിട്ട് എന്താ കാര്യം? അതുപോലെ തന്നെ ഒരാളെ റിലേഷൻഷിപ്പുമായി ബ്രേക്കപ്പ് ആകുന്ന സമയത്ത് പൊങ്കാലിടേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വാലിഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. സി, നമ്മൾ ഒരാളെ പ്രണയിച്ചു എന്ന് കരുതി കാലാകാലം അയാളെ പൊറപ്പിച്ചോളണമെന്നില്ലല്ലോ. നമുക്ക് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ തീർച്ചയായും അത് ബ്രേക്കപ്പ് ചെയ്യണം. നമ്മളെ മെന്റൽ ഹെൽത്തിനോ റിലേഷൻഷിപ്പ് ബാധിക്കുന്നു തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അവിടെ അത് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ആ കാര്യത്തിൽ ഞാൻ ഫസ്മിനോട് പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ കൊട്ടിഘോഷിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് പ്രശ്നങ്ങൾ കിടക്കുന്നത്. അത്രയും നിങ്ങൾ കൊട്ടിഘോഷിക്കേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. അങ്ങനെ കൊട്ടിഘോഷിച്ചത് കൊണ്ടാണ് ബ്രേക്കപ്പിന് ശേഷം ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നത്, പൊങ്കാല കിട്ടിയത്. സി, ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ റിലേഷൻഷിപ്പ് ഫാമിലി എന്നൊക്കെ പറയുന്നത് അത് ഒരു പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് പബ്ലിക്കിലേക്ക് വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ഇട്ട് കൊടുത്താണെങ്കിൽ പിന്നീട് അങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും പബ്ലിക് നമ്മൾ അത് വെച്ച് ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ ഫസ്മിനിന്റെ കേസ് തന്നെ നോക്കി നിങ്ങൾ, തൊപ്പി ഇപ്പൊ എന്ത് ചെയ്താലും ആളുകൾ ഫസ്മിനെ ജഡ്ജ് ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയെങ്കിലും ബാക്കിയുള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്ന്. അപ്പൊ എന്തായാലും ഇവിടെ ഫസ്മിനെ ക്ലിയർ കട്ടായി തന്നെ പറഞ്ഞു കഴിഞ്ഞു, തൊപ്പിയും ഞാനും തമ്മിൽ കഴിഞ്ഞ അഞ്ച് മാസങ്ങളായി യാതൊരു ബന്ധവുമില്ല. അവൻ അവന്റെ ജീവിതം നോക്കി പോകുന്നു, ഞാൻ എന്റെ ജീവിതം നോക്കി പോകുന്നു എന്ന്. ഇനി അതും പറഞ്ഞ ആരും ഫസ്മിനെ കമന്റ് ബോക്സിൽ വന്ന് ചൊറിയാൻ നിൽക്കണ്ട. സി, അവര് തൊപ്പിയുമായി റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് പലതും ചെയ്തിട്ടുണ്ടാകും, അതിന് അങ്ങോട്ട് പ്രസക്തിയില്ല, അത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇനിയെങ്കിലും അവരവരായി ജീവിക്കാൻ വിടാന്നുള്ളതാണ്. ഇനിയും തൊപ്പിയുടെ പേരും പറഞ്ഞ് ഫസീനെ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. വെറുതെ വിടുക, എന്തിനാണ് വെറുതെ അതും പറഞ്ഞുകൊണ്ട് ഒരാൾ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? എന്താണ് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.